ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.
അളഗപ്പനഗറിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് കോൺഗ്രസ് പാർട്ടി ഓഫീസിലേക്ക് ഇടിച്ചുകയറി. അപകടത്തിൽ ഡ്രൈവർ ഉൾപ്പെടെ 6 യാത്രക്കാർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമുള്ളതല്ല. പാർട്ടി ഓഫീസിന് മുൻപിൽ ആളുകൾ ഇല്ലാതിരുന്നത് വൻ അപകടം ഒഴിവായി. ചൊവ്വാഴ്ച വൈകിട്ട് 6:30-യോടെയായിരുന്നു അപകടം. തൃശൂരിൽ നിന്ന് വരാക്കരയിലേക്ക് നിറയെ യാത്രക്കാരുമായി പോയിരുന്ന PM travels എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ബസ് എതിർദിശയിലേക്ക് പാഞ്ഞു വന്ന് പാർട്ടി ഓഫീസിന്റെ മതിൽ തകർത്ത് കെട്ടിടത്തിൽ വന്നിടിക്കുകയായിരുന്നു. അപകടത്തിൽ പാർട്ടി ഓഫീസിലെ കൊടിമരം തകർന്നു. ഓഫീസിന്റെ വരാന്തയ്ക്കും മുൻപിൽ വെച്ചിരുന്ന പഞ്ചായത്ത് അംഗം ദിനിൽ പാലപ്പറമ്പിലിന്റെ ബൈക്കിനും കേടുപാടുകൾ സംഭവിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി നേതാക്കളും പ്രവർത്തകരും പുറത്തുപോയ സമയത്തായിരുന്നു അപകടം. കോൺഗ്രസ് നേതാവ് ജെൻസൺ കണ്ണത്ത് മാത്രമാണ് ഈ സമയത്ത് ഓഫീസിലുണ്ടായിരുന്നത്.
പാർട്ടി ഓഫീസിന്റെ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു 5:45 കഴിയുമ്പോൾ ഞാൻ പാർട്ടി ഓഫീസിൽ വന്നു. ഡോറിന്റെ അവിടെ ഇലക്ഷൻ അല്ലേ, ആൾക്കാർ വരുന്ന സ്ഥാനാർത്ഥികളൊക്കെ ഡോറിന്റെ ഇപ്പുറത്തേക്ക് ഇരിക്കുമ്പോൾ ഒരു ഭൂകമ്പം ഒരു ശബ്ദം വന്നു. നോക്കിയപ്പോൾ ബസ് ഇടിച്ച് കയറി വരണം. അവരെ ടയർ പൊട്ടിയെന്നാ പറയണവര്. ചാടി ചാടി മതിലിടിച്ച് കൊടിമരൊക്കെ വളച്ച് പോന്നു. ബസ്സിലാണെങ്കിൽ ഫുൾ ആൾക്കാർ. പരിക്കുകൾ ഒരു 5-6 പേർക്ക് നിസ്സാര പരിക്കുകളുള്ളൂ. പക്ഷെ വണ്ടി കണ്ടാൽ നമുക്ക് വലിയ പരിക്കുകളും എല്ലാവരും പേടിച്ച് വണ്ടി ഇരിക്കണോ ഇത്ര ശബ്ദത്തിൽ ഇടിച്ച് കയറിപ്പോ.
ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ ജെൻസനും ഓടിക്കൂടിയ നാട്ടുകാരുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിൽ ബസിന്റെ മുൻഭാഗം തകർന്നു.
ഫർണിച്ചർ വിപണന രംഗത്ത് 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച KR furniture മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയ്റോൺ തുടങ്ങി 20-ലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.